Rahul മാങ്കൂട്ടത്തിനെതിരായ രണ്ടാം പരാതിയിലും കേസ്. കോൺഗ്രസ് കൈമാറിയ പരാതിയിലാണ് ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നത്. പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘം കേസ് അന്വേഷിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്നലെ KPCC പ്രസിഡന്റിന് ലഭിച്ച പരാതി DGPക്ക് ഫോർവേഡ് ചെയ്തിരുന്നു. ആ പരാതിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിലേക്ക് എത്തിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് ADGP ആ പരാതി അതിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്താനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് FIR register ചെയ്തു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത് ഒരു FIR കൂടി രജിസ്റ്ററായി. അതിലും ബലാത്സംഗ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് KPCC president നൽകിയ പരാതി, ആ പരാതിയാണ് FIRന് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം DYSP സജീവന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷിക്കുക. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു ബലാത്സംഗ കേസ്, അതന്വേഷിക്കാൻ മറ്റൊരു SIT. അപ്പോൾ ഈ SIT ക്രൈംബ്രാഞ്ചിന്റെ കീഴിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ പരാതി നൽകിയ അല്ലെങ്കിൽ KPCC പ്രസിഡന്റിന് പരാതി നൽകിയ യുവതിയെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനി ആ പെൺകുട്ടിയെ കണ്ടെത്തി മൊഴി കൂടി രേഖപ്പെടുത്തി കൂടുതൽ നടപടികളിലേക്ക് പോകും. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുകയാണ്. നിലവിൽ ആദ്യം നൽകിയ ബലാത്സംഗം ഗർഭഛിദ്രം കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നിലനിൽക്കുന്നത്. ആ മുൻകൂർ ജാമ്യാപേക്ഷ നിൽക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു കേസ് കൂടി ഇപ്പോൾ രജിസ്റ്റർ ആയിരിക്കുന്നത്. അത് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് ആ FIR register ചെയ്തിരിക്കുന്നത്. അതിൽ ബലാത്സംഗ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. അത് അന്വേഷിക്കാൻ തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് DYSP സജീവന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്.